നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ സി പി ഐ വിമതപക്ഷം ബദൽ യോഗങ്ങൾ ചേർന്നു. നേതാക്കൾ സി പി എമ്മിലേക്ക് എന്ന് സൂചന. സി പി ഐ വിമതപക്ഷം ബദൽ യോഗങ്ങൾ ചേർന്നു. നേതാക്കൾ സി പി എമ്മിലേക്ക് എന്ന് സൂചന. സി പി ഐയിൽ നിലവിൽ കടയ്ക്കലിൽ നേതൃത്വമായി ഉടക്കി നിൽക്കുന്ന വിമത വിഭാഗം വിവിധ ഭാഗങ്ങളിൽ യോഗങ്ങൾ ചേർന്നു. സി പി ഐ നേതൃത്വങ്ങളിലുള്ള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ യോഗമായിട്ടാണ് വിവിധ ഭാഗങ്ങളിൽ വിമതർ യോഗം ചേർന്നത്. കഴിഞ്ഞ ദിവസം കടയ്ക്കൽ വ്യാപാര ഭവനിലും ഇതേ കമ്പനിയുടെ പേരിലാണ് വിമതർ യോഗം ചേർന്നത്. നിരവധി സി പി ഐ പ്രവർത്തകർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് കുമ്മിൾ, തുടയന്നൂർ ഭാഗങ്ങളിൽ വിമതർ യോഗം ചേർന്നിരുന്നു. സി പി ഐ കടയ്ക്കൽ മുൻ മണ്ഡലം സെക്രട്ടറി ജെ സി അനിലിന്റെ നേതൃത്വത്തിലാണ് യോഗങ്ങൾ നടക്കുന്നത്. എം എൻ എസ് ഫണ്ട് പിരിച്ചതുമായി സി പി ഐയിൽ ജെ സി അനിലിനെതിരെ ആരോപണം നടന്നിരുന്നു. തുടർന്ന് ജില്ലാ കൗൺസിൽ അംഗമായ ഇദ്ദേഹത്തെ കഴിഞ്ഞ പാർട്ടി തിരഞ്ഞെടുപ്പിൽ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ജെ സി അനിലിനെ ഒഴിവാക്കിയതിനെ തുടർന്ന് മണ്ഡലം കമ്മിറ്റിയിൽ ജെ സി അനിലിനെ അനുകൂലിക്കുന്നവർ പ്രതിഷേധവുമായി പരസ്യമായി രംഗത്തെത്തിയിരുന്നു. മണ്ഡലം കമ്മിറ്റിയിൽ ജെ സി അനിലിനെ പിന്തുണയ്ക്കുന്ന പതിമൂന്ന് പേർ തുടർച്ചയായി കമ്മിറ്റികളിൽ പങ്കെടുത്തിരുന്നില്ല. കടയ്ക്കലിൽ കഴിഞ്ഞ ദിവസം നടന്ന വിമത യോഗത്തിൽ J C Anil, Prajilal, P Prathapan, V Babu, Rajithakumari, Sudhin Kadakkal തുടങ്ങിയ കടയ്ക്കലിലെ പ്രമുഖ സി പി ഐ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന മണ്ഡലം സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പിൽ ജെ സി അനിലിനെ അനുകൂലിക്കുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. സംസ്ഥാന കൗൺസിൽ അംഗമായ ലതാദേവിക്കാണ് കടക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ചുമതല. എന്നാൽ ഇതിനിടെ ഔദ്യോഗിക വിഭാഗം വിമതർക്കെതിരെ നടപടി തുടങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായി മുൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഹരിലാൽ, പ്രസേനൻ എന്നിവരെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് തരം താഴ്ത്തിയിരുന്നു. എന്നാൽ മാസങ്ങളായി കടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയിൽ നടക്കുന്ന ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ ജില്ലാ നേതൃത്വം തയ്യാറാകുന്നില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തുവരുന്ന സാഹചര്യത്തിൽ കടയ്ക്കൽ സി പി ഐയിലെ വിഷയം ഇടതുമുന്നണിക്ക് തലവേദന ആയിക്കൊണ്ടിരിക്കുകയാണ്.